രാജ്യത്ത് ഏഷ്യൻ സിംഹങ്ങളുടെ എണ്ണത്തിൽ വർധനവ്. ഗുജറാത്തിൽ നടത്തിയ സെൻസസിൽ രണ്ടായിരത്തി ഇരുപതിലുള്ളതിനേക്കാൾ ഇരുന്നൂറ്റി പതിനേഴ് എണ്ണം കൂടിയതായാണ് കണക്കുകൾ.
ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വംശനാശത്തിന്റെ വക്കിലെത്തിയ മൃഗരാജൻ ഇന്ത്യയിൽ മടങ്ങിവരവിന്റെ പാതയിലാണ്. ഏഷ്യൻ സിംഹങ്ങളുടെ എണ്ണം വർദ്ധിച്ചതായി കണ്ടെത്തൽ. അഞ്ചു വർഷത്തിനുള്ളിൽ സിംഹങ്ങളുടെ എണ്ണം അറുന്നൂറ്റി എഴുപത്തിനാലിൽ നിന്നും എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നായി ഉയർന്നു. പതിറ്റാണ്ടുകളായി നടത്തിയ സംരക്ഷണ നടപടികൾ, ആവാസ വ്യവസ്ഥയിൽ വരുത്തിയ മാറ്റങ്ങൾ, സമൂഹ ഇടപെടൽ എന്നിവയിലൂടെയാണ് ഈ മുന്നേറ്റം. ഗുജറാത്തിലെ പതിനൊന്ന് ജില്ലകളിലായി മുപ്പത്തി അയ്യായിരം ചതുരശ്ര വിസ്തൃതിയിൽ രണ്ട് ഘട്ടങ്ങളിലായി നടത്തിയ സെൻസസിലാണ് കണ്ടെത്തൽ. മൂവായിരത്തോളം വോളണ്ടിയർമാരുടെ സഹായത്തോടെയാണ് അന്തിമ കണക്കെടുപ്പ് നടത്തിയത്.
कुल जो है ग्यारह जिलों के टोटल अट्ठावन तहसील में हम लोगों ने गिनती किया और कुल करीब पैंतीस हजार वर्ग किलोमीटर के विस्तार को इसमें हमने लोगों ने कवर किया, जो पिछली गिनती में करीब तीस हजार वर्ग किलोमीटर था।
ജുനാഗഡ്, ഗിർ, ഭാവ്നഗർ, രാജ്കോട്ട്, മോർബി, സുരേന്ദ്രനഗർ, ദേവഭൂമി, ദ്വാരക, ജാംനഗർ, അമ്രേലി, പോർബന്ദർ, ബോട്ടാഡ് എന്നീ പതിനൊന്ന് ജില്ലകളിലാണ് സിംഹങ്ങളുടെ കണക്കെടുപ്പ് നടന്നത്. ഗുജറാത്തിലെ ഗിർ ദേശീയോദ്യാനത്തിലും ചുറ്റുമുള്ള ജില്ലകളിലും മാത്രമേ നിലവിൽ ഇന്ത്യയിൽ ഏഷ്യാറ്റിക് സിംഹങ്ങൾ കാണുന്നുള്ളൂ. News desk, Amrita T V.